ബിഗ് ബോസിലെ ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് അനുമോൾ. എന്നാൽ ഇപ്പോഴിതാ അനുമോളുടെ ധൈര്യമാകെ ചോർന്നു പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ. കുറച്ചു ദിവസമായി അനുമോൾ മാനസികമായി തളർന്നിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു. എന്താണ് അനുമോൾക്ക് പറ്റിയത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോളൂ. ഇതിന് മറുപടിയായി അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എന്റെ സ്വന്തം സഹോദരിമാരെ പോലെയാണ് അവരെ കണ്ടത്. അവരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തുകയാണ്. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണി തീർക്കുകയാണ് ഇവിടെ നിന്ന് ഒന്ന് ഇറങ്ങിപ്പോവാൻ. എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് അനുമോൾ. എന്നാൽ ബിഗ് ബോസ് അനുവിന് വേണ്ട മോട്ടിവേഷൻ കൊടുത്തിരിക്കുകയാണ്. നിങ്ങളിവിടെ വന്നത് ഒരു ഗെയിം കളിക്കാനാണ്. ഗെയിമിനെ ഗെയിമായി മാത്രം കാണുക. ഗ്രാൻഡ് ഫിനാലെ വീക്ക് മാത്രം മനസ്സിൽ കണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുക. അതിനുവേണ്ടി മനസ്സിനെ തയ്യാറാക്കുക. ധൈര്യമായി തന്നെ ഇരുന്നോളൂ. ഇങ്ങനെയെല്ലാമാണ് ബിഗ് ബോസ് അനുമോളോട് പറഞ്ഞത്. എന്തായാലും പാട്ട ഗേൾസിന്റെ വേർപിരിയൽ അനുമോളെ നല്ല രീതിക്ക് തന്നെ വിഷമിപ്പിക്കുന്നുണ്ട്. അവർ പിരിയുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.